ടൗണിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് അനാമിക തന്റെ അച്ഛനമ്മയുള്ള സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്നു. മൺവീട്ടിലിരുന്ന് കൂലിപ്പണികൾ ചെയ്ത് കൃഷി ചെയ്ത് തന്റെ മകളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന രാഘവനും സുജാതയും മകളെ കണ്ട് സന്തോഷിച്ചു. ഏട്ടാ, മകൾ വന്നില്ലേ? ഒരു വട്ടം ആ ശാരദമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി അവരോട് മകളെ അനുഗ്രഹിക്കാൻ പറയൂ. ആ ശരി ശരി. അങ്ങനെ പറഞ്ഞ് അനാമികയുടെ പഠിപ്പിന് പൈസ കൊടുത്ത് സഹായം ചെയ്തത് ആ ശാരദമ്മയാണെന്ന് അവളുടെ അച്ഛൻ പറഞ്ഞു. അപ്പ അനാമികയും അങ്ങനെയുള്ള നല്ലവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്നതിൽ തെറ്റില്ലെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ അമ്മയോടൊപ്പം ശാരദയുടെ വീട്ടിൽ ചെന്നു. ആ നാട്ടിൽ പൈസയുള്ള പണക്കാര കുടുംബമാണ് ശാരദയുടേത്. ശാരദ പ്രസാദ് ദമ്പതി നല്ല സ്വഭാവമുള്ളവരാണ്. അവർക്ക് രമേശ് എന്ന മകനുണ്ട്. മോശമായവനാണ്. പൈസയുണ്ടെന്ന അഹങ്കാരം കാണിക്കും. അവനെ കല്യാണം കഴിപ്പിച്ച തന്റെ മകൻ താൻ പറയുന്നത് കേൾക്കുമെന്ന് രണ്ടുപേരും ചിന്തിച്ചു. ആ സമയത്താണ് അനാമികയെ കൊണ്ട് രാഘവനും സുജാതയും അവിടേക്ക് വന്നത്. അപ്പ ശാരദയും പ്രസാദും അനാമികയെ കണ്ടു. അവർക്കിഷ്ടമായി. അനാമിക മരുമകളായാൽ മകന് മാറ്റം വരുമെന്നും വീട് നന്നായി നോക്കുമെന്നും രാഘവൻ സുജാതയോട് ചോദിച്ചു. അപ്പ അനാമികയിടയിൽ പറഞ്ഞു, അമ്മേ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങളാണ് എന്നെ പഠിപ്പിക്കാൻ സഹായിച്ചത് എന്ന് എന്റെ അച്ഛനമ്മയും പറഞ്ഞു. അതിന് നന്ദി പറഞ്ഞിട്ട് പോകാനാ ഞാനിവിടെ വന്നത്. നിങ്ങൾ ചെയ്ത സഹായം എനിക്ക് ജീവനുള്ളവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ മകനെ നീ കല്യാണം കഴിക്കുമോളെ, ഞങ്ങള് നിനക്ക് നന്ദിയുള്ളവരായിരിക്കും. എങ്ങനെയാ നിങ്ങളുടെ മകനെ കല്യാണം കഴിക്കുക? നല്ലവനല്ല, വളരെ മോശമാണെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്. എങ്ങനെ ജോലിക്കൊന്നും പോവാതെ വെറുതെ ചുറ്റി നടക്കുന്ന ആളെ ഞാൻ മാത്രമല്ല വേറെ ആരും കല്യാണം കഴിക്കില്ല. അങ്ങനെ പറഞ്ഞതും ദേഷ്യം വന്ന ശാരദ അനാമികയെ തല്ലി. രാഘവ, നിനക്ക് ഞാനാ സഹായിച്ചത് ഓർമ്മയുണ്ടോ? അതെ അമ്മേ, അതിന് നന്ദി കാണിക്കാൻ ഒരു സാഹചര്യം കിട്ടിയാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അങ്ങനെ അമ്മേ. അതെ, ഇപ്പൊ നിന്റെ നന്ദി തീർക്കാനായ സമയം വന്നു. നിന്റെ മകളെ താ, പിന്നെ എന്താ വേണ്ടത് നീ തന്നെ ചിന്തിക്ക്. രാഘവനൊന്നും മിണ്ടാതെ കണ്ണീരോടെ അനാമികയെ നോക്കി. തന്റെ അച്ഛന്റെ കഷ്ടം അനാമികയും ശ്രദ്ധിച്ചു. രമേശിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിലും അവൾ സമ്മതിച്ചു. എഞ്ചിനീയറിംഗ് പഠിച്ച അനാമികയോടൊപ്പം രമേശിന്റെ കല്യാണവും നടന്നു. ഒരു ദിവസം അനാമിക ശാരദയോട് പറഞ്ഞു, അമ്മേ, ചൂടായ ചായ കൊണ്ടുവന്നിട്ടുണ്ട്, കുടിക്കൂ. ശാരദ ചായ വാങ്ങി. ഇതിനു മുന്നേ തന്നെ അപമാനപ്പെടുത്തിയവളെ സാഹചര്യം കിട്ടുമ്പോൾ റിവഞ്ച് എടുക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പ പറഞ്ഞു, എടി മോളെ, ഈ ചായ എങ്ങനെയടി ചൂടായിട്ടുള്ളേ? തണുത്തുപോയി. അയ്യോ അമ്മേ, നല്ല ചൂടുണ്ട്. ചൂടെന്ന് പറഞ്ഞാ ഇതല്ല മോളെ, ദേഹത്ത് തട്ടിയാൽ ഉടനെ തൊലി കരിഞ്ഞു പോണം. നിന്റെ ചായ മേത്തൊഴിച്ചാൽ കറുപ്പല്ല, ചായ ഒഴിച്ച അടയാളമേ ഉണ്ടാകില്ല. എവിടെ നിന്റെ കൈ കാണിക്ക്, ഈ ചായ ഒഴിക്കാം. തോല് കറുത്ത നല്ല ചൂടുണ്ടെന്നാ അർത്ഥം, അല്ലെങ്കിലില്ല. എന്താടി പറയുന്നേ എന്റെ മരുമകളെ? അങ്ങനെ ശാരദ അനാമികയോട് പറഞ്ഞതും ഒരു മിനിറ്റ് ചിന്തിച്ചുകൊണ്ടിരുന്ന അനാമിക ഈ അമ്മായിയമ്മ റിവഞ്ച് ചെയ്യുന്നതാണെന്ന് അവൾക്ക് നന്നായി മനസ്സിലായി. ഇപ്പൊ നോക്കൂ. അങ്ങനെ പറഞ്ഞ അനാമിക അവളുടെ കൈ നീട്ടി. ശാരദ അനാമികയുടെ കയ്യിൽ ചായ ഒഴിക്കാൻ പോകുന്ന നേരത്ത് അനാമിക ബുദ്ധിപൂർവം ശാരദയുടെ കൈ പിടിച്ച് മുന്നിലേക്ക് വലിച്ചു. അത്ര തന്നെ അവരുടെ കയ്യിൽ ടീ ഒഴിച്ചുകൊണ്ട് ശാരദ ഷൂ ഷൂ എന്ന് ഊതിക്കൊണ്ടിരുന്നു. അപ്പോ നീറുന്നു, അയ്യോ നീറുന്നു, അയ്യോ എന്റെ കൈ നീറുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? എന്റെ കൈ എന്തിനാണ് നിന്റെ കൈ വെച്ചത്? അയ്യോ അമ്മേ, നിങ്ങളുടെ ബുദ്ധി കാരണം എന്റെ കയ്യിൽ ചായ ഒഴിക്കാൻ വിചാരിച്ചു. എന്റെ ബുദ്ധി കൊണ്ട് നിങ്ങളുടെ കൈ എന്റെ കൈയുടെ മുകളിൽ വെച്ചു. ഇപ്പൊ കണ്ടോ അമ്മേ, ചോദ്യം ചോദിച്ച സ്ഥലത്തെ ഉത്തരവും കിട്ടി. ഇപ്പൊ നിങ്ങളുടെ കൈ നോക്കൂ, ചൂടുണ്ടോ അതോ കറുപ്പുണ്ടോ? അങ്ങനെ പറഞ്ഞ അനാമിക ചായക്കപ്പെടുത്ത് അടുക്കളയിലേക്ക് പോയി. ശാരദയോ ഉഫ് ഉഫ് എന്ന് കൈനീട്ടി ഊതിക്കൊണ്ടേയിരുന്നു. അടുക്കളയിൽ നിന്ന് അനാമിക അമ്മായിമ്മയുടെ കഷ്ടം കാണാനാവാതെ ഓയിന്റ്മെന്റ് എടുത്ത് തേച്ചു കൊടുത്തു. അപ്പോഴാണ് നീറ്റൽ കുറച്ച് കുറഞ്ഞത്. അത് കഴിഞ്ഞ് ശാരദയുടെ കണ്ണിൽ നിന്ന് വന്ന കണ്ണീർ അനാമിക തുടച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ശാരദ മരുമകൾ അനാമികയോട് സ്നേഹം കാണിക്കാൻ തുടങ്ങി. സോറി അമ്മേ. സാരമില്ല മോളെ, ഞാൻ നിന്നെ കഷ്ടപ്പെടുത്താനെന്ന് വിചാരിച്ചതാ. നീ ബുദ്ധി ഉപയോഗിച്ച് എനിക്ക് പാഠം പഠിപ്പിച്ചു. ഞാനാണ് ഇപ്പൊ നിനക്ക് സോറി പറയേണ്ടത്. ഇതുപോലെ എന്റെ മകൻ, അതന്നെ നിന്റെ ഭർത്താവിനെ നീ മാറ്റണം. തീർച്ചയായും അമ്മേ, അദ്ദേഹത്തിനെ മാറ്റാൻ ഒരുപാട് വഴിയുണ്ട്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു കോൺസ്റ്റബിൾ ശാരദയുടെ വീട്ടിലേക്ക് വന്നു. രമേശിനെ അറസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞു. ശാരദ, പ്രസാദ്, അനാമിക മൂന്ന് പേരും വേഗവേഗം പോലീസ് സ്റ്റേഷനിൽ വന്നു. അവിടെ എസ് ഐ പോക്കിരിയെ പോലെ നടന്ന് വലിയ കടം വാങ്ങിയിട്ടുണ്ട്. കടം തിരിച്ചു കൊടുക്കാതെ കടം കൊടുത്തവനെ തന്നെ തല്ലി. അതുകൊണ്ട് അറ്റംപ്റ്റ് മർഡർ കേസാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അങ്ങനെ എസ് ഐ പറഞ്ഞതുകൊണ്ട് മൂന്ന് പേരും കരഞ്ഞുകൊണ്ട് ലോക്കപ്പിലുള്ള രമേശിന്റെ അടുത്തേക്ക് വന്നു. പക്ഷെ രമേശ് അവരെ നോക്കാതെ മുഖം തിരിച്ച് കരഞ്ഞുകൊണ്ടേ നിന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൂന്ന് പേര് പുറത്തു വന്നു. അങ്ങനെ ദിവസവും പോയി. ശാരദ ആസ്തികളൊക്കെ വിറ്റ് രമേശിനെ ബെയിലിൽ പുറത്തു കൊണ്ടുവന്നു. അവരെല്ലാവരും അനാമികയുടെ അമ്മയുടെ വീട്ടിൽ തന്നെ താമസിച്ചു. ജീവിക്കാൻ വേണ്ടി എഞ്ചിനീയറിംഗ് പഠിച്ച മരുമകൾ egg omelet വ്യാപാരം ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടിൽ ആരും തടഞ്ഞില്ല. അതുകൊണ്ട് ടൗണിൽ ഒരു നല്ല സ്ഥലം നോക്കി നല്ല ദിവസം കട ആരംഭിച്ചു. പ്രസാദ് പൈസ വാങ്ങി ടോക്കണും കൊടുത്തു. ശാരദയും രമേശും കസ്റ്റമറെ നോക്കി. എന്നത്തെയും പോലെ അന്ന് രാത്രി പത്ത് മണി കഴിഞ്ഞു.
ശീലമില്ലാത്ത പണിയായതുകൊണ്ട് ശാരദയ്ക്ക് സുഖമില്ലാതായി. അമ്മേ, ഞാനിപ്പോ മുഴുവനായി മാറിയില്ലേ? നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നേ? പറ, സർവീസ് മൊത്തം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്ക്. അങ്ങനെ രമേശ് പറഞ്ഞതുകൊണ്ട് ശാരദ സന്തോഷപ്പെട്ടു. അങ്ങനെ എഞ്ചിനീയറിംഗ് പഠിച്ച മരുമകളോടൊപ്പം egg omelet കച്ചവടം വളരെ നന്നായി പോയിക്കൊണ്ടിരുന്നു. രമേശും ഇപ്പോ മുഴുവനായി മാറി. അനാമിക ചെയ്തുകൊണ്ടിരുന്ന കച്ചവടത്തിൽ അവനും പങ്കുചേർന്നു. അതുകൊണ്ട് ആ കുടുംബം വേഗം മുന്നേറി പഴയ അവസ്ഥയിലായി. അങ്ങനെ പുതുതായി വന്ന മരുമകൾ ആ കുടുംബത്തെ വളരെ നല്ല നിലയ്ക്കാക്കി. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. A V M film സിറ്റിയിലുള്ള ഭംഗിയുള്ള വീടാണത്. ആ വീട്ടിൽ ശാരദ അനാമിക എന്ന അമ്മായിമ്മയും മരുമകളും ഉണ്ടായിരുന്നു. അമ്മായിമ്മ ശാരദ ഒരു മോഡലാണ്. രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരെ ഏതെങ്കിലും ഒരു ആഡിൽ വന്നുകൊണ്ടേയിരിക്കും. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുപോലെ ആഡ് ഇഷ്ടപ്പെടുന്നതുപോലെ എന്തെങ്കിലും പുതിയതായി ചെയ്ത് എല്ലാവരുടെയും മനസ്സിലും സ്ഥാനം പിടിക്കും. മരുമകൾ അനാമികയാണെങ്കിലോ യങ് ഹീറോയിൻ. അവളുടെ എക്സ്പ്രഷൻ കൊണ്ടും ഡാൻസ് കൊണ്ടും എപ്പോഴും ഹിറ്റ് മൂവീസ് ചെയ്ത് മലയാള സിനിമാ ഹിസ്റ്ററിയിൽ തന്നെ ഉയർന്ന സ്ഥാനത്തുള്ള ഹീറോയിനാണവൾ. ഒരു ദിവസം ജൈത്ര കോമഡി ടി വി ചെയ്യുന്ന ഒരു പ്രോഗ്രാമിന് രണ്ടുപേരും വന്നിരുന്നു. ആ പ്രോഗ്രാമിന്റെ പേര് ഒരു സെലിബ്രിറ്റിയുടെ സില്ലി ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ്. ആ പ്രോഗ്രാമിനാണ് ഈ അമ്മായിമ്മയും മരുമകളും വന്നത്. Welcome to silly question and answers. Jaitra comedy T V പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാനാണ് നിങ്ങളുടെ ഹീറോയിൻ അനാമിക. എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് ശാരദ. ഞാനൊരു മോഡൽ. ആ സ്ഥലത്തുണ്ടായിരുന്ന ഓഡിയൻസ് എല്ലാവരും അവർ സംസാരിക്കുന്നത് കേട്ട് കൈയടിച്ചു, വിസിലടിച്ചു. മോഡൽ അമ്മായിമ്മ, ഹീറോയിൻ മരുമകൾ. ആ സെലിബ്രിറ്റീസിന് ജൈത്ര കോമഡി ടിവിയുടെ സില്ലി ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറിന്റെ നമസ്കാരം. വൈകാതെ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കടക്കാം. ബസ്സിലാണോ? ഇല്ല ഇല്ല, ഓട്ടോയിലാണെന്ന് തോന്നുന്നു. ഇത് രണ്ടുമല്ല, നിമിഷത്തിൽ. അവിടെ വന്ന ഓഡിയൻസ് കൈയടിച്ച് വിസിലും അടിച്ചു. അനാമിക, നിങ്ങളുടെ ആദ്യത്തെ സില്ലി ക്വസ്റ്റ്യൻ. ഭർത്താവിനെ പിടിച്ച് ഭാര്യ ഇതെന്റെ ആളെന്ന് പറയുന്നു, അതെന്തിനാ? അതെന്താകും, ജീവിക്കുന്നത് അദ്ദേഹത്തിനൊപ്പമല്ലേ, അതുകൊണ്ടാ. ഓഡിയൻസ് വീണ്ടും ആൻസർ കേട്ട് കൈയടിച്ചു. ഇപ്പോ നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, സന്യാസിക്കും ഭർത്താവിനും എന്താ വ്യത്യാസം? <laughs> എനിക്ക് ചിരിക്കാതിരിക്കാൻ വയ്യ. ഇത് ലൈവ് പ്രോഗ്രാം ആയതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയാം. നിങ്ങൾ ചോദിച്ച സില്ലി ക്വസ്റ്റ്യന് ഏതാണ് ഉത്തരം? ഒരാൾ പുലിയുടെ തോളിൽ കിടക്കുന്നുണ്ടാകും, മറ്റൊരാൾ ആ പുലിയുടെ കൂടെ തന്നെ കിടക്കുന്നുണ്ടാകും. <laughs> Really nice answer Anamika. ഇപ്പൊ മുത്തായ മൂന്നാമത്തെ ചോദ്യം, എല്ലാവർക്കും ഇഷ്ടമായ കല്ലേതാ? വേറെ ഏതാ? പുസ്തകങ്ങൾ. സെലിബ്രിറ്റീസിന്റെ സില്ലി ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമിൽ ഒരു ചെറിയ ബ്രേക്ക്. ഉടനെ ഞങ്ങൾ തിരിച്ചു വരാം. ഒരു രണ്ട് മിനിറ്റ് ആഡിന് ശേഷം ആങ്കർ വീണ്ടും ചോദിച്ചു, ശാരദ, ഇപ്പൊ നിങ്ങൾക്കാണ് ഒരു സെലിബ്രിറ്റി സില്ലി ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിൽ ആദ്യ ചോദ്യം, വളരെ ചൂടുള്ള കോഫി കുടിച്ചാൽ എന്ത് സംഭവിക്കും? എന്താകാനാ, കപ്പ് കാലിയാകും. ഓഡിയൻസ് എല്ലാവരും ശാരദ പറഞ്ഞത് കേട്ട് കൈയടിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാമത്തെ ചോദ്യം, പൊട്ടിയാലും നമുക്ക് ഉപയോഗപ്പെടുന്നത് എന്താണ്? ഇത് വളരെ സിമ്പിളാ, നാളികേരം. നിങ്ങൾ നിങ്ങളുടെ മരുമകളെക്കാൾ വളരെ ഫാസ്റ്റാണ് മാഡം. അവളെക്കാൾ ആദ്യം ജനിച്ചതല്ലേ, ഇത്ര പോലും ഞാൻ ബുദ്ധിശാലി ആയില്ലെങ്കിൽ എങ്ങനെയാ? ഇതോടെ ഈ സെലിബ്രിറ്റീസിന്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും വേറെ സെലിബ്രിറ്റിയോടെ നമുക്ക് കാണാം. ബൈ. അമ്മായിമ്മയും മരുമകളും ആ ടി വി ഓഫീസിൽ നിന്ന് വീട്ടിൽ വന്നു. റിലാക്സ് ആയി സോഫയിലിരുന്നു. രണ്ടുപേരുടെയും ഭർത്താവ് ഭാര്യമാർക്ക് കോഫി എടുത്തു കൊണ്ടുവന്നു. രണ്ടുപേരും കോഫി കുടിച്ചു. ഏട്ടാ, ഇവിടെ വന്നിരിക്കൂ. ഇന്ന് ഞങ്ങളൊരു പ്രോഗ്രാമിലേക്ക് പോയി. അതെത്ര നന്നായിരുന്നെന്നറിയോ? നിങ്ങളും ഇവിടെ വന്നിരിക്കൂ. അതെ അതെ, ആ പ്രോഗ്രാമിൽ പോയതിൽ നിന്ന് തിരിച്ചു വരുന്നവരെ വളരെ ചിരിയായിരുന്നു. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണം. അപ്പോ ശാരദയുടെ ഫോൺ റിങ്ങായി. അവർ ഫോൺ എടുത്തു. അതൊരു ആഡ് കമ്പനിയിൽ നിന്നാണ്. ഹലോ സർ, പറയൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ടേ അവരുടെ മുറിയിലേക്ക് പോയി. പ്രസാദം പുറകെ തന്നെ പോയി. സോഫയിൽ അനാമിക രമേശും ഇരുന്ന് ചിരിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പ കോളിംഗ് ബെൽ അടിച്ചു. രമേശ് ചെന്ന് വാതിൽ തുറന്നു നോക്കി. മുമ്പിൽ റൈറ്റർ കൃഷ്ണ ഒരു ഫയല് കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമസ്കാരം സർ, എന്റെ പേര് കൃഷ്ണ, റൈറ്ററാ. കഥ ചെന്ന് പറയാൻ വേണ്ടി പ്രൊഡ്യൂസർ അയച്ചതാണ്. അങ്ങനെ പറഞ്ഞതും രമേശ് ആ റൈറ്ററെ അകത്ത് വിളിച്ചു. അനാമിക റൈറ്റർ രണ്ടുപേരും നിന്ന് സ്റ്റോറിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു മണിക്കൂറും കഴിഞ്ഞു. അത് കഴിഞ്ഞ് അനാമിക പറഞ്ഞു, സ്റ്റോറി നന്നായിട്ടുണ്ട്, എനിക്ക് പ്രൊഡ്യൂസറോടൊന്ന് സംസാരിക്കണം. ശരി മേഡം. അങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് പോയി കൃഷ്ണ. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. മോഡൽ ശാരദയ്ക്കും ഹീറോയിൻ അനാമികയ്ക്കും ഒരുപാട് അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടേ വന്നു. അതിന്റെ കാരണം മനസ്സിലായേയില്ല. ഒരു ദിവസം അനാമിക അവൾക്കറിയുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് എല്ലാവരെയും ഫോൺ വിളിച്ചു. തുടക്കം എല്ലാവരും നന്നായി സംസാരിച്ച് അവസരം ചോദിക്കുമ്പോൾ മാത്രം ഫോൺ കട്ട് ചെയ്തു. ശരിക്ക് സംസാരിച്ചേയില്ല. അതുകൊണ്ട് അനാമികയും ആ മുറിയിൽ നിന്ന് പുറത്തു വരാറേയില്ല. എപ്പോഴും മുറിയിൽ തന്നെ.
രമേശിന് അനാമികയെ ഇങ്ങനെ കാണാനേ കഴിഞ്ഞില്ല. ദിവസം ഭക്ഷണം മുറിയിൽ ചെന്ന് അനാമികയ്ക്ക് കൊടുക്കും. എപ്പോഴെങ്കിലും അനാമിക പുറത്തു വന്ന് കഴിക്കും. ചില സമയങ്ങളിൽ ഭക്ഷണം പോലും കഴിക്കില്ല. അത് കഴിഞ്ഞ് മോഡൽ ശാരദ അവർക്കറിയുന്ന ആഡ് ഏജൻസിയിൽ ഒരുപാട് ചെന്ന് ചോദിച്ചും ഒരു പ്രയോജനവുമില്ല. ആരും ഒരു ചാൻസും നൽകിയില്ല. പുതുമുഖം വേണമെന്ന് എല്ലാവരും പുതിയ ആർട്ടിസ്റ്റിനെ എടുക്കാൻ തുടങ്ങി. അവരും മുറിയിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അച്ഛനും മകനും നന്നായി ചിന്തിച്ചു. അമ്മായിമ്മയ്ക്കും മരുമകൾക്കും നല്ല കൗൺസിലിംഗ് കൊടുക്കണമെന്ന് ചിന്തിച്ചു. രണ്ടു പേരെയും സോഫയിൽ കൊണ്ടിരുത്തി മെല്ലെ അവരോട് സംസാരിച്ചു.
ഇവിടെ നോക്ക് Sharada, modelling, cinema, T V ഇതിലേതാണെങ്കിലും എപ്പോഴും പുതുമുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ മാർക്കറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മുന്നുണ്ടായിരുന്നവരും ഇങ്ങനെയായിരിക്കും. പുതിയ ആളുകളും അവരുടെ കഴിവുകളൊക്കെ കാണിക്കണ്ടേ, വലിയ ആളാകണമെന്ന് വിചാരിക്കും.
പ്രസാദ് പറഞ്ഞത് അമ്മായിമ്മയും മരുമകളും കേട്ടുകൊണ്ടേയിരുന്നു.
ഇത്രയും എന്തിനാ അനാമിക, നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ എടുത്തോ. ഇടയ്ക്കിടയ്ക്ക് പുതിയ വേർഷൻ വരുമ്പോൾ നമ്മളത് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം അങ്ങനെയാണ്. ഇത് കളർ മാറുന്ന ലോകമാണ്. നമുക്ക് സൗന്ദര്യമുള്ളവരെ എല്ലാം നന്നായിരിക്കൂ. ഇത് ഗ്ലാമറുമായി നടക്കുന്ന ടാലന്റ് ഷോ ആണ്. ഇവിടെ പുതിയത് പുതിയത് വരണമെന്ന് ജനങ്ങൾ വിചാരിക്കും. അതുകൊണ്ട് പഴയതിന് കഴിവില്ല എന്നല്ല അർത്ഥം. പഴയ അനുഭവമാണ് പുതിയ ആൾക്കാരുടെ വഴി.
ശാരദയും അനാമികയും തന്റെ ഭർത്താവ് പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ച് വീണ്ടും അവർ പുതിയ ജീവിതം തുടങ്ങി.